ഓരോ ദുരന്തവും മലയാളിക്ക് സംഭവിക്കുമ്പോഴും അതിൽ ജാതി മതഭേദമന്യേ കേരള ജനത ഒറ്റക്കെട്ടായി മനമുരുകി രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്നത് കഴിഞ്ഞ മഹാപ്രളയകാലത്ത് നമ്മൾ കണ്ടതാണ്. മനുഷ്യൻ മതവും നിറവും നോക്കിയല്ല അന്ന് രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ മാധ്യമ പ്രവർത്തനം മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മത്സരിച്ച് ഇറങ്ങി തങ്ങളുടെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാനും വ്യൂസ് കൂട്ടാനും സ്വയം പടച്ചുവിടുന്ന മാധ്യമ കമ്പനികളായി മാറിക്കഴിഞ്ഞ ചരിത്രമാണ് കഴിഞ്ഞ നാളുകളിൽ. അർജുൻ എന്ന ചെറുപ്പക്കാരൻ കർണാടകയിൽ മലയിടിച്ചിലിൽ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട മാപ്രകൾ നടത്തിയ പേക്കൂത്തുകൾ കേരള ജനത കണ്ടത്. മലയാളിയുടെ ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനകളോ കഴിഞ്ഞ നാളുകളായി അർജുൻ എന്ന ചെറുപ്പക്കാരൻ മലയിടിച്ചിലിൽപ്പെട്ട് ദുരന്തമുണ്ടായ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു വരുന്നത് കാണാൻ കേരള ജനത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭൂപ്രദേശത്ത് പ്രാർത്ഥനകളോടെ കഴിഞ്ഞ നാളുകളിൽ ചാനലുകൾ മത്സരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ചു. ചാനലുകൾക്കൊപ്പം പുട്ടിനടിയിൽ നാളികേരപ്പീരയെന്നോണം യൂട്യൂബ് വ്ളോഗർമാരും വായിൽ തോന്നിയതെല്ലാം പറഞ്ഞു. ശരിയായ രക്ഷാപ്രവർത്തനത്തിനിടയിൽ പോലും നുഴഞ്ഞു കയറി രക്ഷാദൗത്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ പോലും മാപ്രകൾക്കായി. രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ നാവിട്ടലയ്ക്കുന്ന റിപ്പോർട്ടർമാരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അർജുനനെ കണ്ടെത്താനാവാതെ രക്ഷാദൗത്യം നിർത്തുന്നതിനിടയിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായി അനേകം ഭവനങ്ങളും വാഹനങ്ങളും അവിടെ താമസിച്ചിരുന്ന ജനങ്ങൾക്കൊപ്പം മണ്ണിനടിയിലായത്. വീണ്ടും മാപ്രകൾക്ക് അഴിഞ്ഞാടുവാനുള്ള ഒരു രംഗമായി വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും മാറുമോ എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്. അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും നടത്തി ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുക എന്ന തന്ത്രം ഇത്തവണയും മാപ്രകൾ പയറ്റും. പ്രിയ മാപ്രകളെ, നിങ്ങൾ ശരിയായ മാധ്യമധർമ്മം എന്തെന്ന് മനസ്സിലാക്കി വാർത്തകൾ കൊടുക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ജനം നിങ്ങളെ തിരസ്കരിക്കുന്ന കാലം വിദൂരമല്ല. രക്ഷാപ്രവർത്തകരുടെ ദൗത്യങ്ങളിൽ ഇടപെടാതെ മാറി നിന്ന് സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുക. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും.